നമസ്കാരം. ലോകത്ത് ആദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ അതിവേഗ ഹൈപ്പർലൂപ്പ് റെയിൽവേ ട്രാക്ക് സ്ഥാപിക്കുന്ന രാജ്യമെന്ന ഖ്യാതി ഇന്ത്യക്ക് സ്വന്തമാകാൻ പോകുന്നു. ഇതിനായുള്ള പദ്ധതിയുടെ പ്രാഥമിക ഘട്ടത്തിന്റെ ഭാഗമായി രാജ്യത്ത് നാൽപ്പത് കിലോമീറ്റർ പ്രൊജക്ട് ട്രാക്കിന് അനുമതി നൽകിയിരിക്കുകയാണ് റെയിൽവേ മന്ത്രാലയം. എന്നാൽ ആ പദ്ധതി എവിടെയാണ് സ്ഥാപിക്കപ്പെടുക എന്നത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. അതേസമയം അൻപതിനായിരം കോടി രൂപ ചെലവിട്ട് പൂനെ, മുംബൈ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാകും ആദ്യഘട്ട ഹൈപ്പർലൂപ്പ് പദ്ധതി യാഥാർത്ഥ്യമാകുക എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ദീർഘദൂര യാത്രകൾക്ക് ഏറെ പ്രയോജനപ്രദമാകുന്ന അത്യാധുനിക അതിവേഗ ഗതാഗത സാങ്കേതിക സംവിധാനമാണ് ഹൈപ്പർലൂപ്പ്. ഗതാഗതത്തിന്റെ അഞ്ചാമത്തെ രൂപമായാണ് ഈ സാങ്കേതിക വിദ്യ അറിയപ്പെടുന്നത്. കുറഞ്ഞ വായുമർദ്ദമുള്ള വാക്വം ട്യൂബിലൂടെയാകും അതിവേഗ ട്രെയിൻ ഓടുക. ഇത്തരത്തിലുള്ള വാക്വം ട്യൂബുകളിൽ വായുമർദ്ദം കുറവായിരിക്കും എന്നതിനാൽ കാന്തിക സഹായത്താൽ ട്രാക്കിൽ ഉയർന്നു നിൽക്കുന്ന ട്രെയിനുകൾക്ക് ആയിരം കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാനാകും. അങ്ങനെ വിമാനത്തേക്കാൾ വേഗതയിൽ കരയിലൂടെയുള്ള അതിവേഗ യാത്ര സാധ്യമാകുന്നു. നിലവിൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ പിന്തുണയോടെ മുംബൈ I I ടിയിലെ ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് കമ്പനിയായ ടുഡൂറിന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ച ഹൈപ്പർലൂപ്പ് ട്രാക്കിന്റെ പരീക്ഷണം അടുത്ത മാസം ആരംഭിക്കും. ആയിരം കിലോമീറ്ററിന് മുകളിലുള്ള വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും വിധം നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ വാക്വം ട്യൂബ് പരീക്ഷണ ട്രാക്കാണ് മുംബൈ I I T ക്യാമ്പസിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളമുള്ള ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്കുകളിൽ ഒന്നാണ്. അടുത്തിടെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ പരീക്ഷണ ട്രാക്ക് നേരിട്ടെത്തി വിശകലനം ചെയ്യുകയുണ്ടായി. ഈ പരീക്ഷണം തീർത്തും വിജയകരമായി തീരുമെന്നും അതിനു പിന്നാലെ ഒട്ടും വൈകാതെ രാജ്യം ഹൈപ്പർലൂപ്പ് ഗതാഗത പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്നും പദ്ധതിക്ക് ആവശ്യമായ ഇലക്ട്രോണിക് സംവിധാനം ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനായുള്ള സാങ്കേതിക സാമ്പത്തിക സഹായം റെയിൽവേ നൽകിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ലോകത്ത് ഹൈപ്പർലൂപ്പ് സാങ്കേതിക വിദ്യ ആദ്യമായി അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്വിസ് പ്രൊഫസറായ മാർക്കൽ ജെഫർ ആണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ സാങ്കേതിക സംവിധാനത്തിന്റെ വികസിത പദ്ധതി അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ ടെസ്ല സ്ഥാപകൻ ഇലോൺ മസ്കാണ്. ഹൈപ്പർലൂപ്പ് ആൽഫ എന്ന പേരിലാണ് അദ്ദേഹം ആ പദ്ധതി അവതരിപ്പിച്ചത്. ഇന്ന് വിവിധ രാജ്യങ്ങൾ ഗതാഗത രംഗത്തെ അത്യാധുനിക അതിവേഗ സംവിധാനമായ ഹൈപ്പർലൂപ്പ് ട്രെയിനിന്റെ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയിലെ നൊവാഡയിൽ വിർജിൻ ഹൈപ്പർലൂപ്പ് കമ്പനി നടത്തിയ പരീക്ഷണങ്ങൾ ഇപ്പോൾ ചരക്ക് ഗതാഗത രംഗത്ത് പ്രയോജനപ്പെടുത്തി വരികയാണ്.
കാനഡയിലെ ട്രാൻസ്പോർട്ട് എന്ന കമ്പനിയും യു എസിലേതുപോലുള്ള അതിവേഗ ട്രെയിൻ പരീക്ഷണങ്ങൾ നടത്തി വരികയാണ്. അതിനിടെ ചൈനയുടെ പരീക്ഷണങ്ങൾ ഇതിനോടകം വിജയം കണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതുകൂടാതെ അബുദാബി, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളും ഹൈപ്പർലൂപ്പ് പരീക്ഷണങ്ങളിൽ സജീവമാണ്. ഇതിനിടെയാണ് ഇന്ത്യ ലോകത്തിലെ ആദ്യ വാണിജ്യാടിസ്ഥാനത്തിലുള്ള അതിവേഗ ഹൈപ്പർലൂപ്പ് റെയിൽവേ ട്രാക്ക് യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്നത്. പദ്ധതി ഫലമണിയുന്നതോടെ നൂതന ഗതാഗത സാങ്കേതിക വിദ്യാരംഗത്ത് രാജ്യം ആഗോളതലത്തിൽ ബഹുദൂരം മുന്നിലെത്തും. വാർത്തയുടെ നിറം തേടി തനിനിറം.